Praise the Lord. ITHIRI VACHANAM ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹാലേലൂയ. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്ന വിഷയമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 37-ാം തിരുവചനം. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, 2011 ബോംബെയിൽ മറൈൻ എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം. ആ സമയം പരീക്ഷയുടെ സമയം അടുത്തു വന്നു. ടീച്ചേഴ്സെല്ലാം സ്റ്റുഡൻസിനെ അനുഗ്രഹിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ നന്നായി പഠിച്ച് നല്ല മാർക്കോടെ പാസ്സാവണം. അവസാനം എൻ്റെ ഊഴം വന്നു. അവരെന്നെ നോക്കി പറഞ്ഞു, നീ ഇത്തവണ എക്സാം എഴുതണ്ട. കാരണം അവർക്കുറപ്പായിരുന്നു ഞാൻ എക്സാം എഴുതിയാൽ ഫെയിൽഡ് ആകുമെന്ന്. അതുകൊണ്ട് അവർ പറഞ്ഞു, അടുത്ത പ്രാവശ്യം എക്സാം എഴുതിയാൽ മതി. പ്രിയപ്പെട്ടവരെ, ഇത് കേട്ടപ്പോൾ എനിക്കൊത്തിരി സങ്കടം വന്നു. ബോംബെയിലുള്ള എൻ്റെ കൊച്ചു മുറിയിലേക്ക് ഞാൻ കടന്നു വന്നു. രാത്രിയിലെ കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി കൈകൾ ഉയർത്തി സ്വർഗത്തിലേക്ക് നോക്കി ഞാൻ കണ്ണുനീരോടെ കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവെ, എനിക്ക് ഈ കോഴ്സ് പഠിക്കണം, എനിക്ക് നല്ല മാർക്കോടെ എനിക്ക് പാസ്സാകണം. പ്രിയപ്പെട്ടവരെ, ആ സമയം കർത്താവ് എനിക്കൊരു വചനം തന്നു. ജോബിൻ്റെ പുസ്തകം 40-ാം അധ്യായം 19-ാം തിരുവചനം. നിന്നെ സൃഷ്ടിച്ചവന് മാത്രമേ നിന്നെ തോൽപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ നോക്കി നമ്മൾ പരാജയപ്പെട്ട് നിൽക്കുന്ന സമയത്തും കർത്താവ് നമ്മളെ നോക്കി പറയുകയാണ്, നമ്മളെ സൃഷ്ടിച്ച കർത്താവിനല്ലാതെ മറ്റാർക്കും നമ്മളെ തോൽപ്പിക്കാൻ സാധിക്കില്ല. എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയോ? എക്സാമായി ഓരോ ദിവസവും നടക്കുന്ന എക്സാമിൽ പ്രിയപ്പെട്ടവരെ, എൻ്റെ മാർക്ക് കൂടി വരാൻ തുടങ്ങി. അങ്ങനെ ഫൈനൽ എക്സാമിൽ ടീച്ചേഴ്സ് അനുഗ്രഹിച്ചു വിട്ട സ്റ്റുഡൻസ് എല്ലാവരും ഫെയിൽഡ് ആവുകയാണ്. എന്നാൽ ഫെയിൽഡാകും എന്ന് പറഞ്ഞ എനിക്ക് ഹൈ ഡിസ്റ്റിങ്ഷനോടെ കർത്താവ് പാസ്സാകാൻ അനുവദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് കർത്താവിൻ്റെ പദ്ധതി. ഇന്ന് അനേകർ അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ, തകർച്ചകൾ വരുമ്പോൾ തളർന്നു പോവുകയാണ്. എൻ്റെ ജീവിതം പാഴായിപ്പോയി, ഇനി എന്നെ ഒന്നിനും കൊള്ളില്ല, എൻ്റെ ജീവിതം തകർന്നു, അവസാനിച്ചു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയെല്ലാം നീ പറയുമ്പോഴും നിന്നെ നോക്കി കർത്താവ് പറയുകയാണ്, എനിക്കസാധ്യമായി ഒന്നുമില്ല. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 32-ാം അധ്യായം 27-ാം തിരുവചനത്തിൽ കർത്താവ് പറയുന്നു, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ നോക്കി പലരും ഇത് അസാധ്യമാണ് എന്ന് പറഞ്ഞ കാര്യങ്ങൾ കർത്താവ് നമ്മുടെ ജീവിതത്തെ നോക്കി പറയും, എനിക്ക് ഇത് സാധ്യമാണ്. മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 27-ാം തിരുവചനത്തിൽ കർത്താവിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു: മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, ദൈവത്തിന് അങ്ങനെയല്ല, അവിടത്തേക്ക് എല്ലാം സാധിക്കും. നമ്മുടെ ദൈവത്തിന് അസാധ്യമായിട്ട് ഒരു കാര്യവും പോലുമില്ല. നമ്മൾ ഈ സമയങ്ങളിൽ ഒരു സാക്ഷ്യം കാണാൻ വേണ്ടി പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, വളരെ ശ്രദ്ധയോടെ നമുക്ക് ഈ സാക്ഷ്യം കേൾക്കാം.
ഹല്ലേലൂയ. എൻ്റെ പേര് അനി ഫ്രാൻസിസ്. കഴിഞ്ഞ 2013 അവസാനം എനിക്ക് ഒരു അറ്റാക്ക് വന്നിരുന്നു. അന്ന് ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞു ഇനി രക്ഷയില്ല. ആ സമയത്താണ് എൻ്റെ ഈശോ എന്നെ തൊട്ട് അനുഗ്രഹിച്ചത്. ഇന്നിപ്പോൾ ഞാനിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഈശോ എനിക്ക് തന്ന പുതിയ ജീവിതമാണ്. ഈ ജീവിതത്തിന് യേശുവിനെ കോടാനുകോടി നന്ദിയും ആരാധനയും സ്തുതിയും പുകഴ്ചയും സമർപ്പിക്കുന്നു.
എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മളോട് കാണിക്കുന്നത്. മരണത്തിലേക്ക് പോകുന്ന ഒരു വ്യക്തിയെ ജീവനിലേക്ക് നയിക്കാൻ കർത്താവിന് മാത്രമാണ് കഴിയുന്നത്. കർത്താവിന് മാത്രം, അവിടത്തേക്ക് ഒന്നും അസാധ്യമല്ല. നമുക്കറിയാം, എസക്കിയ രാജാവ് മരിക്കുമെന്ന് യെശയ്യാ പ്രവാചകൻ കർത്താവിൻ്റെ അരുളപ്പാടനുസരിച്ച് എസക്കിയ രാജാവിനോട് വന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വേദനയോടെ കർത്താവിൻ്റെ തിരുമുൻപിലിരുന്ന് കരഞ്ഞു. പ്രിയപ്പെട്ടവരെ, ആ സമയം കർത്താവ് അദ്ദേഹത്തിന് വീണ്ടും ജീവിക്കാൻ അവസരം കൊടുക്കുകയാണ്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 38-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: ഞാൻ നിന്റെ പ്രാർത്ഥന ശ്രവിച്ചിരിക്കുന്നു, ഞാൻ നിന്റെ കണ്ണുനീർ ദർശിച്ചു, ഇതാ നിന്റെ ആയുസ് 15 വർഷം കൂടി ഞാൻ ദീർഘിപ്പിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മരിക്കും എന്ന് പറഞ്ഞ എസക്കിയ രാജാവിന് കർത്താവ് 15 വർഷം കൂടി ജീവിക്കുവാൻ അവസരം കൊടുക്കുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 18-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ കർത്താവിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു: കർത്താവിന് കഴിയാത്തതായി എന്തെങ്കിലുമുണ്ടോ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, കൂട്ടായ്മയിൽ, നമ്മളായിരിക്കുന്ന ജോലി മേഖലകളിൽ കർത്താവിന് കഴിയാത്തതായി ഒന്നുമില്ല. കാരണം അവൻ സർവശക്തനായ ദൈവമാണ്. അവൻ്റെ പേര് Elshaddai എന്നാണ്. അതുകൊണ്ട് കർത്താവിൽ നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാം. ആ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന്. ആമേൻ.